എന്റെ പേര് അഖിൽ. ഞങ്ങൾ പഠിക്കുന്ന സ്കൂൾ ഒരുപാട് പഴയതാണ്. മുകളിൽ മൂന്നാം നിലയിൽ ഒരു ക്ലാസ് മുറിയുണ്ട്. ആരും അതിൽ പഠിക്കാറില്ല. കാരണം പത്ത് വർഷം മുമ്പ് അവിടെ ഒരു കുട്ടി മരിച്ചിരിക്കുന്നു. എല്ലാവരും പറയും അവന്റെ ആത്മാവ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്ന്. ഞാൻ അത് കേട്ടത് മണ്ടത്തരമെന്ന് കരുതി. ഒരിക്കൽ ഞാൻ എന്റെ സുഹൃത്തുക്കളായ നീനു, അജു, അമൽ ഇവർക്ക് ഒപ്പം സ്കൂളിന്റെ പിന്നിലൂടെ കയറിപ്പോയി ആ ക്ലാസ് മുറി കാണാൻ. ക്ലാസ് മുറിയുടെ വാതിൽ അല്പം തുറന്നിരുന്നു. കയറിയപ്പോൾ തന്നെ കാഴ്ചകൾ മാറി. ആർക്കും ഒന്നും പൂർണ്ണമായി കാണാൻ പറ്റുന്നില്ല. ഭയപ്പെടുത്തുന്ന ചിരി. വാതിലുകൾ സ്വയം അടഞ്ഞു. അകത്തുനിന്ന് ഒരു ശബ്ദം, നിങ്ങൾ വന്നോ, എനിക്ക് കൂട്ടുകാരെ വേണം. അവൻ വന്നത് ഞങ്ങൾ കണ്ടു. വെളുത്ത മുഖം, ചുവന്ന കണ്ണ്, കൈവിരൽ ഇല്ല, ആരെയും ഭയപ്പെടുത്തുന്ന രൂപം. നീനു നിലത്തു വീണു. ഞാൻ അവനെ നോക്കി പറഞ്ഞു, ഞങ്ങൾ പോയിക്കോളാം, ദയവായി വിടു. അവൻ നോക്കി ചിരിച്ചു. വാതിൽ മെല്ലെ തുറന്നു വന്നു. ഞങ്ങൾ ആ ഇരുട്ടിൽ ഓടി അകന്നു. പിന്നിൽ അവന്റെ ചിരി ഇപ്പോഴും കേൾക്കുന്നുണ്ട്. ഇന്നുവരെ ആ ക്ലാസ് തുറക്കാറില്ല. ആരെങ്കിലും അതിലേക്ക് നോക്കാൻ പോലും പേടിക്കും. പക്ഷേ രാത്രിയിൽ സ്കൂളിനു മുൻപിൽ കൂടെ പോകുമ്പോൾ കേൾക്കാം അവന്റെ ഭയപ്പെടുത്തുന്ന ചിരി. ഇതുപോലത്തെ പ്രേതകഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.